കേരളത്തിലെ പുതിയ പാഠപുസ്തകത്തിൽ അച്ഛൻ അടുക്കളയിലിരുന്ന് തേങ്ങ തിരുമുന്നതിൻ്റെ ഒരു ചിത്രം കാണിച്ച് സ്ത്രീ പുരുഷ സമത്വം മുഴുവനെത്തിയെന്നും സ്ത്രീകളുടെ കണ്ണീർ തുടയ്ക്കാനുള്ള മഹത്തായ സാംസ്കാരിക ഉന്നമനത്തിനും നവോത്ഥാനത്തിനും തുയിലുണർത്ത് പാടിക്കൊണ്ട് ഒരുപാട് സാഹിത്യകാരന്മാർ കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. <laughs> ഞാൻ ഓർത്തത് സൗകര്യപൂർവമായ അർത്ഥശൂന്യമായ ആഘോഷങ്ങളുടെ ഒരു സംഗതിയാണ്. അർത്ഥശൂന്യമെന്ന് പറയാൻ കാരണം എന്തെന്നറിയോ? ഇത് വേണ്ടിയിരുന്നില്ല എന്ന അർത്ഥത്തിലല്ല, വേണ്ടത് തന്നെയാണ്. വീട്ടിലെ കാര്യങ്ങളിൽ സ്ത്രീയും പുരുഷനുമൊക്കെ ഒരുപോലെ ഇടപെടുകയും പങ്കാളിയാവുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ശരീരം മുഴുവൻ വ്രണമായിരിക്കുന്ന ഒരാളിൻ്റെ കാലിലെ കുഴിനഖത്തിന് ചികിത്സിക്കുന്നത് പോലെയാണ് അടുക്കളയിൽ തേങ്ങ തിരുമുന്ന അച്ഛനെ കാണിച്ചത്. അതുണ്ടാവുന്നതോടുകൂടി സ്ത്രീകളുടെയും പെൺമക്കളുടെയും ഒക്കെ ജീവിതം മാറുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പുതിയ പാഠപുസ്തകത്തിൽ അടുക്കളയിലിരുന്ന് തേങ്ങ തിരുമുന്ന ഒരച്ഛൻ്റെ ചിത്രം കാണിച്ച് വന്നല്ലോ വനമാല എന്ന രീതിയിൽ ഭയങ്കര ആഘോഷപൂർവ്വം കൊണ്ടു നടക്കുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ അത് അനിവാര്യമാണ്, വേണ്ടത് തന്നെയാണ്. വീട്ടിലെ കാര്യങ്ങളിൽ സ്ത്രീകളൊക്കെ സഹായിക്കണം. ഞാൻ പണ്ട് കോളേജിൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന കാലത്ത് എനിക്കാകെ അറിയാവുന്നത് ഒരു തക്കാളിക്കറി വെക്കാനായിരുന്നു. എന്നാൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ജിക്സൺ, സലാം, അജി ഇവരൊക്കെ കുക്കറിൽ ചോറ് വെക്കുകയും അതുപോലെ അന്ന് ചമ്മന്തി അരയ്ക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഈ അടുത്ത സമയത്ത് കുളമീൻ എനിക്ക് ഭയങ്കര വികാരമാണ്, കായലിലെ മീനും. അപ്പോൾ കുളമീൻ കൊണ്ടുവന്നപ്പോൾ അത് വെട്ടുന്ന പ്രയാസം ഭാര്യ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ മീൻ വെട്ടിത്തുടങ്ങി. അങ്ങനെ ഇപ്പോൾ കുളമീൻ വെട്ടാൻ നല്ല വശമായി ഞാൻ പഠിച്ചു. ഇപ്പോൾ പഠിക്കുന്നതിന് പാടൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പുതിയ പുതിയ കത്രികകളും നല്ല സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. പണ്ട് എൻ്റെ ഉമ്മയൊക്കെ കട്ട് ചെയ്തിരുന്നത് പോലെ ചട്ടിക്കകത്ത് വെച്ച് സാധാരണ പിച്ചാത്തി കൊണ്ട് പിടിച്ച് കണ്ടിക്കേണ്ട കാര്യമില്ല. അതെല്ലാം കട്ട് ചെയ്താൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ചെയ്യാനൊരു മനസ്സ് വേണമെന്നുള്ളതേ ഉള്ളൂ. ഏതായാലും അങ്ങനെ കാണിച്ചത് നന്നായി. പക്ഷേ യഥാർത്ഥത്തിൽ അത് കാണിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലിലെ കുഴിനഖത്തിനുള്ള ചികിത്സയേ ആവുന്നുള്ളൂ. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഭാര്യമാരും അമ്മമാരും പെൺമക്കളും ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് എന്തിലാണെന്നറിയുമോ? അതിതിലൊന്നുമല്ല, അമിതമായ മദ്യപാനവും അത് കുടുംബങ്ങളിലുണ്ടാക്കുന്ന വെല്ലുവിളിയുമാണ്. അമിതമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ്. ഇത്തരം കാര്യങ്ങളാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ളത്. ഏത് അഗതി അനാഥ മന്ദിരങ്ങളിൽ ചെന്ന് പീഡിപ്പിക്കപ്പെട്ട കുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കൂ. വിവാഹമോചനവുമായി ബന്ധപ്പെട്ടൊന്ന് സംസാരിച്ച് നോക്കൂ. പാടത്തും പറമ്പിലും തൊഴിലുറപ്പിലും പണിയെടുക്കാനിറങ്ങുന്ന അമ്മമാരോടൊന്ന് സംസാരിച്ച് നോക്കൂ. അവരൊക്കെയും കഷ്ടപ്പെടേണ്ടി വരുന്നതിൻ്റെ പ്രധാന കാരണം അവരുടെ വീട്ടിൽ ചെലവിന് കൊണ്ടുവരേണ്ട ആളുകൾ അവരുടെ മദ്യപാനം, അമിതമായ മദ്യപാനം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലാണ് വളരെ സുന്ദരികളും സുമുഖരുമായ പല പെൺകുഞ്ഞുങ്ങളും ജീവിതത്തിൽ പ്രതീക്ഷയോടെ സമീപിക്കുമ്പോൾ മാസങ്ങൾ കഴിഞ്ഞറിയുന്നത് തൻ്റെ ഭർത്താവ് ഒരു മുഴു കുടിയനാണെന്ന്, അല്ലെങ്കിൽ കുടിച്ചവരുടെ ശല്യം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ മകളും പഠിക്കുന്നുണ്ട് സർക്കാർ സ്കൂളിൽ +2-ന്. എൻ്റെ വീടിൻ്റെ പരിസരത്ത് പണ്ട് ബാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ ബാറുകൾ വാരിക്കോരി നൽകാൻ തുടങ്ങിയ ശേഷം വൈകുന്നേരവും സന്ധ്യയ്ക്കുമൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരാരെങ്കിലും റോഡിൽ പോയി നിൽക്കേണ്ട സ്ഥിതിയാണ്. എന്താണെന്ന് വെച്ചാൽ റോഡിലെല്ലാം പാമ്പുകളെപ്പോലെ വളരെ ആരോഗ്യവും ആവതും രാവിലെ പണിക്ക് പോകുന്ന ആളുകൾ കുടിച്ച് തെറ്റി വന്ന് ഇടവഴിയിൽ കിടക്കുകയാണ്. രാത്രി മുഴുവൻ ഇടവഴികളിലെല്ലാം കുപ്പിയാണ്. കമിഴ്ന്ന് കിടക്കുന്ന ആളുകളെ കണ്ട് ഒരുപക്ഷെ ഉപദ്രവിക്കാൻ എഴുന്നേക്കാനായില്ലെങ്കിലും, അതുണ്ടായിക്കൂടാന്നില്ല, എങ്കിലും അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു കുഞ്ഞ് സന്ധ്യയ്ക്ക് ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ ഈ കിടക്കുന്നത് കണ്ട് പേടിച്ചോടി എവിടെങ്കിലും വീണ് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്നുള്ളതാണ് ഒരു പിതാവെന്നുള്ള നിലയിൽ എൻ്റെ ആവലാതി. ഞാൻ മദ്യപിക്കുന്ന ആളല്ല, പക്ഷേ മദ്യപിക്കുന്ന ആളുകളെ കൊണ്ട് പൊറുതിമുട്ടുകയാണ് ജീവിക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട്. അത്തരം ആളുകൾക്ക് വാരിക്കോരി നൽകാൻ യഥേഷ്ടം എല്ലായിടവും ബാറുകൾ വാരി നൽകുകയാണ്. അതിൻ്റെ വരുമാനമാണ് രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പുരോഗതി എന്ന് കണക്കാക്കുന്നത്. അതിൻ്റെ വരുമാനത്തിൽ നിന്നാണ് കക്കൂസ് ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. അതിൻ്റെ വരുമാനത്തിൽ നിന്നാണ് പെൻഷൻ കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അത്തരം കാര്യങ്ങൾ പരിഹരിക്കാതെ ഈ പഠിപ്പിക്കുന്ന സ്കൂളുകൾക്ക് വിളിപ്പാടകലെ, പണ്ടൊക്കെ സ്കൂളോ ആരാധനാലയമോ ഒക്കെ ഉണ്ടെങ്കിൽ ബാർ ലൈസൻസ് നൽകുന്നില്ല എന്നുള്ളതായിരുന്നു കേട്ടിരുന്നത്. ഞാൻ പഠിച്ച സ്കൂളിന് 100 മീറ്റർ അപ്പുറമാണ് ഒരു ബാറ് വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ യഥേഷ്ടം നൽകിയ ശേഷം അച്ഛനെ അടുക്കളയിലിരുത്തി തേങ്ങ തിരുമിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് സ്ത്രീകളുടെ കണ്ണീർ തോരുന്നത്? എങ്ങനെയാണ് തുല്യത വരുന്നത്? പക്ഷേ നമ്മുടെ ബഹുമാന്യരായ നവോത്ഥാന നായകരും സാമൂഹ്യ നായകന്മാരുമെല്ലാം അച്ഛൻ അടുക്കളയിലിരുന്ന് തേങ്ങ തിരുമുന്നത് കണ്ട് ആവേശം കൊള്ളുമ്പോൾ കുടിച്ച അച്ഛന്മാർ റോഡിൽ കിടക്കുന്നതിനെക്കുറിച്ച് ഒരു പരാതിയുമില്ല, കുടിപ്പിക്കുന്നതിനെക്കുറിച്ചും പരാതിയില്ല. അവിടെയാണ് പറയുന്നത് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻ്റ് അല്ല, കോസേറ്റീവ് ട്രീറ്റ്മെൻറ്റാണ് ആവശ്യമെന്ന് പറയുന്നത്. കാരണത്തെയാണ് ചികിത്സിക്കേണ്ടത്, ലക്ഷണത്തെയല്ല.